നിമിഷപ്രിയ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് നിമിഷപ്രിയയ്ക്ക് അറിയാവൂ, എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. ഒരു സ്ത്രീ അങ്ങനെ ചെയ്യണമെന്ന് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ശക്തമായ ഒരു കാരണം കാണും. പക്ഷേ ആ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാകരുതേ എന്ന് ഞാൻ വളരെ വേദനയോടുകൂടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയും പ്രാർത്ഥന നിമിഷപ്രിയയ്ക്കുണ്ടാകണം.
മലയാളിയായ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെടുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഒരു സഹായ ധനമെന്ന നിലയിൽ, നഷ്ട സഹായ ധനമെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ അവരാവശ്യപ്പെട്ട തുക കൊടുക്കാൻ തയ്യാറായിട്ടും നഷ്ടസഹായധനം സ്വീകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ഹലോ, ഈ നിമിഷപ്രിയക്ക് നീതി കിട്ടണോ വേണ്ടയോ?
ഈ നിമിഷപ്രിയയുടെ കാര്യം എന്താ രാഹുലിനെ പറയാ.
നീതി കിട്ടണോ വേണ്ടയോ?
ഈ നിമിഷപ്രിയയുടെ കാര്യം എന്താ രാഹുലിനെ പറയാ.
നീതി കിട്ടണോ വേണ്ടയോ?
ഈ നിമിഷപ്രിയയുടെ കാര്യം എന്താ രാഹുലിനെ പറയാ.
അറിഞ്ഞൂടാ.
ഇല്ല,
ഇന്ന് മൊത്തം വാർത്തകളിൽ നിമിഷപ്രിയയുടെ സംഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ വാർത്ത കണ്ടില്ലേ? അങ്ങനെ ഒരു വിധി വേണ്ട. അതെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. എന്തെങ്കിലും നമുക്ക് മാപ്പ് അർഹിക്കാത്ത തെറ്റുകളില്ലല്ലോ.
മലയാളിയായ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെടുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഒരു സഹായ ധനമെന്ന നിലയിൽ, നഷ്ട സഹായ ധനമെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ അവരാവശ്യപ്പെട്ട തുക കൊടുക്കാൻ തയ്യാറായിട്ടും നഷ്ടസഹായധനം സ്വീകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നതിന് വലിയ പരിമിതി ഉണ്ടാക്കിയിരിക്കുന്നു. ഈ പരിമിതി മറികടന്നുകൊണ്ട് ഈ നഷ്ടസഹായധനം സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെയാണെങ്കിൽ അവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
നമസ്കാരം, ഞാൻ ബിന്ദു ചന്ദ്രൻ. ഈ ലോകമെമ്പാടും അറിയാവുന്ന ഒരു വിഷയമാണ് നമ്മുടെ കേരളത്തിലെ ഒരു കൊച്ചു സഹോദരി നിമിഷപ്രിയയുടെ നാളത്തെ വധശിക്ഷ. നിമിഷപ്രിയ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് നിമിഷപ്രിയയ്ക്ക് അറിയാവൂ, എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. ഒരു സ്ത്രീ അങ്ങനെ ചെയ്യണമെന്ന് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ശക്തമായ ഒരു കാരണം കാണും. പക്ഷേ ആ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാകരുതേ എന്ന് ഞാൻ വളരെ വേദനയോടുകൂടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയും പ്രാർത്ഥന നിമിഷപ്രിയയ്ക്കുണ്ടാകണം.
നിമിഷപ്രിയ ഒരു കുട്ടിയെ ജോലിക്ക് നിന്നെടുത്ത് എന്തോ കയ്യബദ്ധം പറ്റിയെന്നല്ലേ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ അവർക്കെന്തോ ശിക്ഷ വിധിച്ചിരുന്നു ഗൾഫ് നാട്ടിൽ. അതന്നെ, അതിനിപ്പം മറ്റുള്ള രാജ്യത്തെ നിയമം അവരവിടെ അനുശാസിക്കുന്നു. പക്ഷെ നമ്മളെ അഭിപ്രായത്തിൽ അവരെ വെറുതെ വിടുക എന്നതാണ്.
വെറുതെ വിടണം.
വെറുതെ വിടണം.
നിമിഷപ്രിയ.
തൂക്കിക്കൊല്ലാനാണ് വിധിയെന്ന് അതിനെപ്പറ്റി എന്ത് പറയാനാണ്?
അതിന് പറയുന്ന എന്ത് കൊല്ലണോ കൊല്ലില്ലേ? ആ ജോലിക്കടുത്തൊക്കെ വെറുതെ വിടണമെന്നാണ് നമ്മളെ അഭിപ്രായം.
ആണ്.
ആ
എന്താണ് സംഭവം എന്നറിയാൻ വയ്യ.
ആ സംഭവം എന്താണെന്ന് അറിഞ്ഞൂടല്ലോ.
ഹലോ ഹലോ,
ഈ നിമിഷപ്രിയയുടെ കാര്യം എന്താ വരാ അതൊന്നും പറയായിരുന്നു.
അറിഞ്ഞൂടാ.
ഇല്ല,
ഇന്ന് മൊത്തം വാർത്തകളിൽ നിമിഷപ്രിയയുടെ സംഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വാർത്ത കണ്ടില്ല.
ഇന്നത്തെ വാർത്ത കണ്ടില്ലേ?
കണ്ടില്ല.